ഹായ്, ഹലോ, നമസ്കാരം. This is me Jayasankar. എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മളുടെ ഡോക്യുമെൻറ്റ്സ്, TA റാലിക്ക് കൊണ്ടുപോകേണ്ട ഡോക്യുമെൻറ്റ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ നോക്കുന്നത്. ഒരുപാട് പേർ നമ്മുടെ അടുത്ത് ചോദിച്ചിരുന്നു, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് നമ്മൾ എടുത്തു വെക്കേണ്ടത് റാലിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്നൊക്കെ ഉള്ളൊരു ഒരുപാട് കോളുകൾ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഡോക്യുമെൻറ്റ്സ് റിക്വയർഡ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ ആദ്യം മുതൽ അവസാനം വരെ കൃത്യമായിട്ട് തന്നെ കാണുക. അതിൽ പറഞ്ഞിരിക്കുന്ന ഓരോ സർട്ടിഫിക്കറ്റിനെ കുറിച്ച് നിങ്ങൾ സെപ്പറേറ്റ് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോട് ചേർന്നുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുമ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ശൗര്യ ഡിഫൻസ് അക്കാഡമിയിൽ ഈ വരാൻ പോകുന്ന TA recruitment റാലികളുടെയും അതുപോലെ തന്നെ ട്രിവാൻഡ്രം കാലിക്കറ്റ് എയറുടെ ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ക്ലാസ്സും നമ്മൾ സൗജന്യമായിട്ട് നൽകുന്നുണ്ട്. അപ്പോൾ ആ ക്ലാസ്സുകൾ ആവശ്യമായിട്ടുള്ളവർക്ക് നമ്മുടെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സും കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പർ കോൺടാക്ട് ചെയ്ത് അഡ്മിഷൻസ് രേഖപ്പെടുത്താവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് വ്യക്തമായിട്ട് ഡോക്യുമെൻറ്റ്സിനെ കുറിച്ച് നമുക്കൊന്ന് ആദ്യം നോക്കാം. ആദ്യം തന്നെ അവർ പറയുന്നുണ്ട്, നമ്മൾ ഈ candidates are required to carry the following certificates in original along with two sets of photostat copies of the certificates duly attested. നമ്മൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്, ഈ പറയുന്ന എല്ലാ സർട്ടിഫിക്കറ്റിൻ്റെയും ഒറിജിനലും അതുപോലെ തന്നെ അതിൻ്റെ രണ്ട് സെറ്റ് കോപ്പീസും നമ്മൾ അറ്റസ്റ്റ് ചെയ്ത കോപ്പീസ് തന്നെയാണ് കൂടെ വെക്കേണ്ടത്. അപ്പോൾ ഒറിജിനലും രണ്ട് അറ്റസ്റ്റഡ് കോപ്പീസും നിങ്ങൾ ഇത് ഈ ഞാൻ പറയാൻ പോകുന്ന എല്ലാ സർട്ടിഫിക്കറ്റിൻ്റെയും നിങ്ങൾ കയ്യിൽ സൂക്ഷിക്കണം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ പറയുന്നത് ബർത്ത് സർട്ടിഫിക്കറ്റ് ആണ്. Birth certificate issued by registrar of birth and death or 10th class board certificate showing date of birth. ഒന്നെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ്, ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും ചിലപ്പോൾ ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാവണമെന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ 10-ാം ക്ലാസ്സിൽ നമ്മളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റിനകത്ത് ആ ഡേറ്റ് ഓഫ് ബർത്ത് കാണിച്ചിട്ടുണ്ടായിരിക്കും, അതായാലും മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. Education certificate with mark sheet of all educational qualifications achieved by candidate, that is matric, intermediate, etcetera from recognised. അതായത് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൂടെ ഉണ്ടായിരിക്കണം. പിന്നെ അഥവാ ഇത് ഇല്ലെങ്കിൽ പ്രൊവിഷണലോ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ പാസ്സാവാത്ത അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് കിട്ടാത്തവരായിട്ടുണ്ടെങ്കിൽ അവർ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റോ അത് കയ്യിൽ വെച്ചിരുന്നാൽ മതി. Candidate with matric certificate from open school should bring school leaving certificate counter signed by BEO or DEO. അതായത് ഓപ്പൺ സ്കൂളിൽ പഠിച്ചവരുണ്ടെങ്കിൽ അവരുടെ സ്കൂൾ TCയും കയ്യിൽ വെച്ചേക്കണമെന്ന് പറയുന്നുണ്ട്. അത് കൗണ്ടർ സൈൻ ചെയ്ത്, അതായത് DO അല്ലെങ്കിൽ BEO sign ചെയ്തത് കൗണ്ടർ സൈൻ ചെയ്തിട്ട് വേണം ആ ഒരു TC certificate കയ്യിൽ വെക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ education boards recognised by state government or UT administrations as enclosed by appendix V will be accepted, only will be accepted. അതായത് സ്റ്റേറ്റ് ഗവൺമെൻറ് അല്ലെങ്കിൽ UT administrations, അതായത് യൂണിയൻ ടെറിട്ടറി അഡ്മിനിസ്ട്രേഷൻസ് എൻക്ലോസ് ചെയ്തിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് മാത്രമേ അംഗീകരിക്കുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ 8th class pass candidates എന്ന് പറഞ്ഞു, അതായത് എട്ടാം ക്ലാസ്സിൻ്റെ യോഗ്യത വെച്ച് പോകുന്നവർ എട്ടാം ക്ലാസ്സിൻ്റെ മാർക്ക് ഷീറ്റ് ആ സ്കൂളിൽ നിന്ന് എടുക്കണം. അതിനോടൊപ്പം തന്നെ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റും അതിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കണം. അത് DEOയും കൊണ്ട്, അതായത് ഡിസ്ട്രിക്ട് എഡ്യൂക്കേഷൻ ഓഫീസർ. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചോദിച്ചു, ഇത് ആരെ കൊണ്ടാണ് സൈൻ ചെയ്യിപ്പിക്കേണ്ടത്? അതായത് DOയും കൊണ്ടാണ് സൈൻ ചെയ്യിപ്പിക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ സ്കൂളിൽ ചെന്ന് ചോദിക്കുമ്പോൾ തന്നെ DOയുടെ ഓഫീസ് എവിടെയാണെന്ന്, അതായത് ഓരോ ജില്ലയിലും DO office ഉണ്ടാവും. ആ DO ഓഫീസിൽ ചെന്ന് DO ഓഫീസറിനെ കൊണ്ട് വേണം സൈൻ ചെയ്യിപ്പിക്കാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഇപ്പോൾ വളരെ സ്ട്രിക്റ്റാണ് ഈ ഒരു 8th certificate. ഒരുപാട് പേര് കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ റാലിക്ക് പോയിട്ട് ഈ ഒരു സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ പുറത്താക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇത് പ്രത്യേകം, അതായത് പ്രത്യേകിച്ച് 8ാം ക്ലാസ് വെച്ച് പോകുന്നവർ തീർച്ചയായിട്ടും എടുത്തിട്ട് വേണം പോകാനായിട്ട്. ഓക്കെ, അടുത്ത ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ്. ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് തന്നെയാണ്. നമ്മളുടെ നേറ്റീവ് പ്ലേസ് എവിടെയാണെന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റാണ് ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് എന്നുള്ള രീതിയിൽ തന്നെ ആപ്ലിക്കേഷൻ കൊടുക്കുക. ഇപ്പം അക്ഷയ ത്രൂ വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ഇപ്പോൾ അക്ഷയ ത്രൂ ആണ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഈ തഹസീൽദാർ അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് സൈൻ ചെയ്ത് തന്നെ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അടുത്തായിട്ട് പറയുന്നത് കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, അതായത് caste or tribe or community certificate എന്ന് പറയുന്നുണ്ട്. Caste or tribe or community certificate affixed with photograph of the candidate issued by the tahsildar or sub divisional magistrate അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ്. ഈ കാസ്റ്റ് സർട്ടിഫിക്കറ്റും ഡൊമിസൈൽ സർട്ടിഫിക്കറ്റും എല്ലാം നമുക്ക് അക്ഷയ സെൻറ്റർ വഴി നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ കിട്ടാവുന്നതാണ്. അത് നിങ്ങൾക്ക് അക്ഷയ സെൻറ്ററിൽ ചെല്ലുമ്പോൾ ഇത്രയും കാര്യങ്ങൾ വേണമെന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും അതിനോടൊപ്പം തന്നെ കിട്ടും. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഫോട്ടോഗ്രാഫ് ഉള്ള സർട്ടിഫിക്കറ്റാണ് വേണ്ടത്. അത് പ്രത്യേകം അവരോട് പറയണം. Religion certificate to be issued by the tahsildar is not mention in caste. ഈ കാസ്റ്റ് സർട്ടിഫിക്കറ്റിൽ മെൻഷൻ ചെയ്തിട്ടില്ലെങ്കിൽ മാത്രമാണ് റിലീജിയൻ സർട്ടിഫിക്കറ്റ് എടുക്കേണ്ടി വരിക എന്നാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് character certificate. Character certificate with photograph issued by the village sarpanch or municipal corporation or SHO or head of education institution within last 6 month. Last 6 മാസത്തിനുള്ളിൽ എടുത്തിരിക്കുന്ന ഒരു ക്യാരക്ടർ സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ട്. ഇത് നിങ്ങൾക്ക് സ്കൂളിൽ ചെന്നാൽ തന്നെ നിങ്ങളുടെ സ്കൂളിൽ നിങ്ങളുടെ പ്രിൻസിപ്പളിനെ കൊണ്ടോ നിങ്ങൾക്ക് സൈൻ ചെയ്യിപ്പിക്കാം. അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്ത് സർപഞ്ച്, അതായത് വില്ലേജ് സർപഞ്ച് അല്ലെങ്കിൽ മുനിസിപ്പൽ കോർപ്പറേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുന്ന് എവിടുന്നെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് മേടിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതും 6 മാസം, ലാസ്റ്റ് 6 മാസം ഡേറ്റിനുള്ളിൽ, 6 മാസത്തിനുള്ളിൽ എടുത്തിരിക്കേണ്ടതാണ്. ആ ഒരു ഡേറ്റിലിട്ട് വേണം നിങ്ങൾ എടുക്കാനായിട്ട്. പിന്നെ marital status certificate, married or unmarried certificate issued by the village sarpanch അല്ലെങ്കിൽ മുനിസിപ്പൽ കോർപ്പറേഷൻ വിത്തിൻ ലാസ്റ്റ് അവസാന 6 മാസത്തിനുള്ളിൽ എടുത്തിരിക്കുന്ന മാരീഡ് സർട്ടിഫിക്കറ്റ്, ഈ ഒരു മെറിറ്റൽ സ്റ്റാറ്റസ് സർട്ടിഫിക്കറ്റ് എടുത്തിരിക്കണം. അത് വില്ലേജ് ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടുന്ന് കിട്ടാവുന്നതാണ്. അത് നിങ്ങളവിടെ ചെന്ന് സംസാരിച്ചാൽ മതി. അടുത്ത റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റ്. ഇത് പറയുന്നത് നമ്മളുടെ Candidates who are son of serving soldier or son of ex-serviceman or son of widow, son of war widow are required to produce the following documents. അതായത് ഇത് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഈ ഒരു ആർമി സർവീസിലുണ്ടായിരുന്ന അവരുടെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റ് പറഞ്ഞിരിക്കുന്നത്. അതിന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അവർ അത് അവരുടെ പിതാക്കന്മാരുടെ അടുത്ത് തന്നെ ചോദിച്ചാൽ മതി, അവർക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് അറിയാം. ആ റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റിനെ കുറിച്ച് അവർക്ക് അവരുടെ യൂണിറ്റുകളിൽ നിന്നും അത് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവിടെ നിന്ന് കളക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അടുത്തത് സ്പോർട്സ് സർട്ടിഫിക്കറ്റ്. സ്പോർട്സ് സർട്ടിഫിക്കറ്റും പറയുന്നുണ്ട്. അതായത് നാഷണൽ അല്ലെങ്കിൽ സ്റ്റേറ്റ് ലെവലിൽ ഒക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളവരുടെ സ്പോർട്സ് സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ട്. ഇന്ത്യ ഇൻ്റർനാഷണൽ ലെവലിൽ senior, junior national level, represented state at national level in Khelo Indian Games, represented district at the state level and have won any medal in individual event or have reached up to fourth position in the team event, represented the state school team in the events organized by All India School Games Federation. List of sports for enrollment in attached as Appendix F. അപ്പോൾ ഇത്രയും രീതിയിൽ നിങ്ങൾ സ്പോർട്സ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റിൽ നിങ്ങൾക്ക് വെക്കാമെന്നാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ അക്കാഡമി കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ചോദിക്കാം. കൃത്യമായിട്ട് അതിനുള്ള ഡീറ്റെയിൽസ് പറഞ്ഞുതരാം, ഈ റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റിനെ കുറിച്ചും സ്പോർട്സ് സർട്ടിഫിക്കറ്റിനെ കുറിച്ചും. പിന്നെ പാൻ കാർഡ് അല്ലെങ്കിൽ PAN card and Aadhaar card പറയുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു ഫൈനൽ എൻറോൾമെൻറ്റിൽ അത് ആവശ്യമാണെന്ന് പറയുന്നുണ്ട്. അതായത് പാൻ കാർഡൊക്കെ സാധാരണ നമ്മുടെ ഫൈനൽ നമ്മൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് പാൻ കാർഡ് തീർച്ചയായിട്ടും ആവശ്യമാണ്, നമ്മുടെ സാലറി ഡീറ്റെയിൽസിനൊക്കെ ആവശ്യമാണ്. അപ്പോൾ അത് എന്തായാലും നിങ്ങൾ കൊണ്ടുപോകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ വെച്ചേക്കുക. ചിലപ്പോൾ ഐഡൻറ്റി കാർഡ്, ആധാർ കാർഡൊക്കെ ഒരു ഐഡൻറ്റി കാർഡായിട്ട് ഉള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങളുടെ ഐഡൻറ്റി കാർഡ് എന്ത് ചെയ്ത് ചോദിച്ചാൽ നിങ്ങൾക്ക് കാണിക്കാൻ സാധിക്കും. അപ്പോൾ ഇത് കയ്യിൽ കരുതുക. ഓക്കെ, അടുത്തായിട്ട് പറയുന്നത് ഫോട്ടോഗ്രാഫ്സ് ആണ്. 20 copies of unattested passport size colour photographs developed on good quality photographic paper in the white background, not more than 3 month old. Computerised photocopied അല്ലെങ്കിൽ shopped photographs will not be accepted. Photographs must be with proper hair cut and clean shave. ഇത് പ്രത്യേകമായിട്ട് പറയുന്നൊരു കാര്യം, ഈ ഫോട്ടോ 20 ഫോട്ടോഗ്രാഫ്സ്, അതായത് പാസ്പോർട്ട് സൈസ് ഫോട്ടോസ് നിങ്ങൾ എടുത്തിരിക്കണമെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതും വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ എടുത്തത് വേണം. ഞാൻ വീണ്ടും പറയാണ്, വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലാണ് വേണ്ടത്. അതും 3 മാസത്തിൻ്റെ ഇടയിൽ, അല്ലെങ്കിൽ 3 മാസത്തിന് ഇടയിലെടുത്തതായിരിക്കണം വേണ്ടത്. പ്രത്യേകിച്ച് മുടി നല്ല രീതിയിൽ വെട്ടിയിരിക്കണം, വെട്ടി ഒതുക്കി, അതുപോലെ തന്നെ ക്ലീൻ ഷേവ് ആയിരിക്കണമെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അതുകൊണ്ട് അത് മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യുക. റാലിക്ക് പോകുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും താടിയും മുടിയൊക്കെ ഒന്ന് വെട്ടി, അതുപോലെ തന്നെ താടി ഒന്ന് ഷേവ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഫോട്ടോ എടുക്കാൻ. അത് പ്രത്യേകം അവർ പറയുന്നുണ്ട്. അത് ഞാൻ ഇനി വീണ്ടും ഞാൻ ആവർത്തിക്കുന്നില്ല. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. 20 കോപ്പീസ് എടുത്തിരിക്കണം. അതും വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ സർട്ടിഫിക്കറ്റ്, അതായത് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ മാക്സിമം ഈ സർട്ടിഫിക്കറ്റ് എല്ലാം എടുത്തിട്ട് വേണം പോകാനായിട്ട്. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ അവർ ടൈം തന്നിട്ടുണ്ട്. അതിൽ ഈ സർട്ടിഫിക്കറ്റ് എല്ലാം സബ്മിറ്റ് ചെയ്യാൻ ചോദിക്കും. അവസാന സമയത്ത് ഒരു സർട്ടിഫിക്കറ്റ് ഇല്ല എന്ന് പറഞ്ഞ് ചിലപ്പോൾ പുറത്താക്കപ്പെടേണ്ട കാര്യങ്ങൾ വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് എല്ലാ സർട്ടിഫിക്കറ്റിലും എടുത്ത് വെച്ചിട്ട് വേണം പോകാൻ. നമ്മൾ കഷ്ടപ്പെട്ട് ഓടി കയറിയതിന് ശേഷം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ടൈമിൽ ഒരു കാരണവശാലും പുറത്താക്കപ്പെടരുത്. അതുകൊണ്ടാണ് ഈ വീഡിയോ പ്രത്യേകമായിട്ട് ചെയ്തിരിക്കുന്നത്. ഇത് മാക്സിമം നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുന്നേ എന്ത് സംശയമുണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ വീഡിയോയിലും ഡിസ്ക്രിപ്ഷൻ ബോക്സും കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ചോദിക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ സൗജന്യ ക്ലാസ്സുകളിലേക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്. ഇനിയുള്ള ഒരു 1 മന്ത് ടൈം നല്ല രീതിയിൽ തന്നെ യൂട്ടിലൈസ് ചെയ്താൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ റിസൾട്ട് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെ വന്ന് നിന്ന് പഠിക്കാനുള്ള അവസരങ്ങൾ നമ്മുടെ അക്കാഡമിയിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും, അതായത് കേരളത്തിലെ ഏത് ജില്ലകളിൽ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വന്ന് പഠിക്കാവുന്നതാണ്. ഓക്കെ, അപ്പം ഇത് മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരെ this is me Jayasankar signing off.